റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടിട്ടുള്ളത്, പഠിപ്പിച്ചിട്ടുള്ളത് അതാണ് പറയുന്നത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. അബൂ ഹുറൈറയെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങളാണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. ഖാൽ, നബി തങ്ങൾ പറയുകയാണ്, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ഔ അലൻ നാസ് ലാ അമർതുഹും ബിസ്സിവാക്കി മഅ കുല്ലി സ്വലാ മുത്തഫഖുൻ അലൈഹി. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി, എൻ്റെ ഈ സമുദായത്തിൻ്റെ മേൽ പ്രയാസകരമായി എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നുവെങ്കിൽ ലാ അമർത്തുഹും, തീർച്ചയായും ആ ഉമ്മത്തിനോട് ഞാൻ കൽപ്പിക്കും, ബിസ്സിവാക്കി, വായ ശുദ്ധീകരണം കൊണ്ട്. വായ, അതായത് നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താ? ബ്രഷ് ചെയ്യാണ് ചെയ്യുന്നത്, മിസ്വാക്ക് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ തൊണ്ട് ഉണക്കി അതിൻ്റെ കഷ്ണം വായ ശുദ്ധിയാക്കുന്നതിന് ഉപയോഗിക്കുന്നത്, ഇങ്ങനെ പല നിലക്കും വായ ശുദ്ധീകരണത്തിന് പല വസ്തുക്കളും ഉപയോഗിക്കാറുണ്ട്. ഏതു നിലക്കായാലും വായ ശുദ്ധീകരണ പ്രക്രിയ എന്ന സംഗതി എൻ്റെ ഈ സമുദായത്തിന് പ്രയാസമായി തോന്നിയില്ലെങ്കിൽ ഞാൻ അവരോട് തീർച്ചയായും കൽപ്പിക്കും. മാ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിനോടൊപ്പവും ഞാൻ കൽപ്പിക്കുമായിരുന്നു. ഫത്ഹുൽ മുഈനിലെ കാണാം, ഐ ഈജാബ് ഇൻദ കുല്ലി വുളൂഇൻ ഐ ഈജാബ്, എപ്പോഴും വുളൂ എടുക്കുന്നോ അപ്പോഴൊക്കെ എന്ത് ചെയ്യും? മിസ്വാക്ക് ചെയ്യാൻ നിർബന്ധമായി കൽപ്പിക്കും. അപ്പം നിസ്കാരത്തിന് വുളൂ നിർബന്ധം ആയതുപോലെ എന്ത് ചെയ്യും? ആ വുളൂഇൻ്റെ മറ്റൊരു ഭാഗമായി എന്ത് ചെയ്യും? മിസ്വാക്കിനെ നിർബന്ധമാക്കുമായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ വുളൂ തന്നെ ആളുകൾ കൃത്യമായി എടുക്കുന്നില്ല. അപ്പോൾ മിസ്വാക്കും കൂടെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ കുറ്റവും കൂടെ വാങ്ങി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ പ്രയാസകരമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ നിർബന്ധമായി എന്ത് ചെയ്തിട്ടില്ല, കൽപ്പിച്ചിട്ടില്ല. നേരെ മറിച്ച് മുഅക്കദായ സുന്നത്താണ് മിസ്വാക്ക് ചെയ്യൽ. എപ്പോഴൊക്കെ ചെയ്യണമെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ വ്യക്തമായി തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഏതെല്ലാം സമയത്താണ് ഈ മിസ്വാക്ക് സുന്നത്ത് എന്നുള്ളത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമായി കൽപ്പിച്ചിട്ടുണ്ട്. വൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാമ മിനൽ ലൈലി യശൂസു ഫാഹു ബിസ്സിവാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പതിവായിരുന്നു എന്ത്? ഇദാ ഖാമ മിനൽ ലൈലി, രാത്രിയിൽ എഴുന്നേറ്റാൽ, ഉറക്കത്തിൽ നിന്ന് നബി തങ്ങൾ എഴുന്നേറ്റാൽ യശൂസു ഫാഹു ബിസ്സിവാക്കി, മിസ്വാക്ക് കൊണ്ട് നബി തങ്ങളുടെ വായ എന്ത് ചെയ്യും? ഉരച്ച് വൃത്തിയാക്കുമായിരുന്നു. മനസ്സിലായില്ലേ? ബ്രഷ്, ആ ബ്രഷ് പരിക്കൻ വസ്തുക്കളെ കൊണ്ട് വേണം എന്ത് ചെയ്യേണ്ടത്? പല വായ ശുദ്ധീകരിക്കുക. എന്നാൽ മാത്രമേ അഴുക്കുകളും വേസ്റ്റുകളൊക്കെ എന്ത് ചെയ്യുള്ളൂ, പുറത്തു പോവുള്ളൂ. അപ്പോൾ ഉരച്ച് വൃത്തിയാക്കുന്ന സ്വഭാവം, പല്ലിൻ്റെ ഇടയിലൊക്കെ എന്ത് ചെയ്യുക, ഉള്ളതിനൊക്കെ ഉരച്ച് വൃത്തിയാക്കും. ഇങ്ങനെയൊക്കെ ചെയ്യണം. വളരെ മാത്രമല്ല, മരണമാസന്നമാകുന്ന സമയത്ത് പോലും മിസ്വാക്ക് ചെയ്താൽ റൂഹ് പുറ പുറപ്പെടുന്നതിന് അത് എളുപ്പമാണ് എന്ന് എന്ത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മിസ്വാക്ക് റൂഹ്, അതായത് മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ പ്രത്യേക സുന്നത്താണ്. وعن عائشة رضي الله عنها قالت كنا نعد لرسول الله صلى الله عليه وسلم سواكه وطهوره. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി നമ്മൾ തയ്യാർ ചെയ്ത് വെക്കും സിവാഖഹു വതുഹൂറഹു. നബി തങ്ങളുടെ മിസ്വാക്കിനെയും നബി തങ്ങൾ വുളൂ എടുക്കാനുള്ള വെള്ളത്തിനെയൊക്കെ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കും. ഫബഅസഹു അല്ലാഹു മാ ശാഅ യബ്അസുഹു മിനൽ ലൈൽ. നബി തങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണരാൻ വേണ്ട വെച്ച് കിടക്കുമ്പോൾ അല്ലാഹു തആല എന്ത് ചെയ്യുന്നു, ആ സമയത്ത് ഉണർത്തുന്നു. ഉണർന്ന് എണീച്ചുടനെ എന്ത് ചെയ്യും, മിസ്വാക്ക് ചെയ്യുന്നു, വുളൂ ചെയ്യുന്നു. ഇത് നബി തങ്ങളുടെ പതിവാണ്. എന്നിട്ടോ ഫയതസവ്വക്കു, മിസ്വാക്ക് ചെയ്യും, വയതവല്ല വുളൂ ചെയ്യും, വയുസല്ലി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും, ആ രാത്രിയിൽ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കാരം. റവാഹു മുസ്ലിം. وعن أنس رضي الله عنه قال قال رسول الله صلى الله عليه وسلم أكثرت عليكم في السواك. നബി തങ്ങൾ ഏറ്റവും കൂടുതൽ ഊന്നി പറഞ്ഞിട്ടുള്ളത് മിസ്വാക്കിന്റെ വിഷയത്തിലാണ്. വായ ശുദ്ധീകരണം എന്നുള്ളത് വളരെ ഗൗരവമേറിയ വിഷയമായതുകൊണ്ട് നബി തങ്ങൾ വല്ലാതെ അടി അടിവരയിട്ടുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മിസ്വാക്കിന്റെ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അതല്ലേ നബി തങ്ങൾ പറഞ്ഞത്, പ്രയാസകരമായി എൻ്റെ സമുദായത്തിൽ തോന്നിയില്ലെങ്കിൽ ഞാൻ നിർബന്ധമാക്കുമായിരുന്നു, അപ്പോൾ ചെയ്തു കൊടുത്തേ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ നിർബന്ധമായി കൽപ്പിച്ചില്ല, അതുകൊണ്ട് തന്നെ മുഅക്കദായ സുന്നത്താക്കിയിട്ടുണ്ട്. അതുപോലെ വഅൻ ശുറൈഹ് ഇബ്നു ഹാനിഇ റളിയല്ലാഹു അൻഹു ഖാൽ, ശുറൈഹ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖുൽതു ലി ആയിഷ റളിയല്ലാഹു അൻഹ, ഞാൻ ആയിഷ ബീവിയോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? ബി അയ്യി ഷൈഇൻ കാന യബ്ദഉ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല ബൈതഹു. നബി തങ്ങൾ വീട്ടിൽ വന്നാൽ ആദ്യമായി നബി തങ്ങൾ എന്ത് കാര്യമാണ്, എന്ത് കാര്യം കൊണ്ടാണ് ആരംഭിക്കാറ്, എന്ത് പ്രവൃത്തി കൊണ്ടാണ് ആരംഭിക്കുന്നത് എന്ന് ആയിഷ ബീവിയോട് എന്ത് ചെയ്തു, ശുറൈഹ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ഖാലത്ത് ബിസിവാക്കി, നബി തങ്ങൾ വീട്ടിൽ വന്നാൽ ഉടനെ എന്ത് ചെയ്യും, മിസ്വാക്ക് ചെയ്യും. ഇത് നബി തങ്ങളുടെ പതിവായിരുന്നു. അപ്പോൾ മിസ്വാക്ക് അത്രയും ഗൗരവമാണ്, വേറെ ചെറിയൊരു കാര്യമല്ല. വായിൽ വല്ല കുഴപ്പമുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, എങ്ങനെയായാലും വായ വൃത്തിയാക്കുക എന്ന് പറയുന്ന പരിപാടി വളരെ ശക്തിയായ സുന്നത്താണ്. റവാഹു മുസ്ലിം. വഅൻ അബി മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ മൂസ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, ദഖൽതു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഒരിക്കൽ നബി തങ്ങളെ കാണാൻ വേണ്ടി നബി അടുത്ത് അടുത്തേക്ക് പോയി, നബി തങ്ങളൊന്ന് കാണണം. അങ്ങനെ എന്ത് ചെയ്യും, അവിടെ സമീപത്ത് ചെന്നപ്പോൾ നബി തങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്താ? വ തൊറഫു സിവാക്കി അലാ ലിസാനി, നബി തങ്ങളുടെ മിസ്വാക്കിൻ്റെ ഒരറ്റം നാവിലിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നാവ് വടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനത് പോകുന്നത്. എത്ര വലിയ ഗൗരവമായിട്ടാണെന്നറിയോ ഈ സ്വഹാബിയായ അബൂ മൂസ റളിയല്ലാഹു അൻഹു പറയുന്നത്. നബി തങ്ങളെ കാണുന്ന സന്ദർഭം വാ നാക്ക് ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഗൗരവം അത്ര, നാവും വായും ഒക്കെ എപ്പോഴും വൃത്തിയാക്കണം. എന്തിനാ പറയുന്നത്? നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഈ വായയുടെ ദുർഗന്ധം ചെറിയ കാര്യമൊന്നുമല്ല. റമദാൻ ഒഴിച്ചുള്ള സമയത്തുള്ള കാര്യമാണ് പറയുന്നത്. റമദാൻ ഏതായാലും ദുർഗന്ധമുണ്ടാകും. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാളും സുഗന്ധമുള്ളതായിട്ടാണ് അള്ളാഹു തആല കണക്കാക്കിയിട്ടുള്ളത്.
പക്ഷേ മറ്റുള്ള സമയങ്ങളിലൊക്കെ നിസ്കാരത്തിന് വരുമ്പോൾ വായ ശുദ്ധീകരിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? നിസ്കരിക്കാൻ നിൽക്കണം. വായയുടെ ദുർഗന്ധം നിസ്കരിക്കുന്ന ഓരോ ഓരോരുത്തർക്കും ബുദ്ധിമുട്ടാകുന്നതിനോടൊപ്പം ജമാഅത്തിന് പങ്കെടുക്കുന്ന മലക്കുകൾക്ക് പോലും അത് പ്രയാസകരമാണ്. അതുകൊണ്ട് നമ്മൾ കാരണമായി എന്ത് ചെയ്യരുത്, ഒരു പ്രയാസം ഉണ്ടാക്കിയെടുക്കരുത്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഉള്ളി തിന്നവരെന്ത് ചെയ്യരുത്, പള്ളിയിലേക്ക് വരരുതെന്ന് പറയാൻ കാരണം ഉള്ളിയുടെ ദുർഗന്ധം ചെറുതല്ല, തിന്നുമ്പോഴുള്ള ദുർഗന്ധമല്ല പിന്നിലുണ്ടാവല്. വായയുടെ ദുർഗന്ധവും ഉള്ളിയും കൂടി ദുർഗന്ധവും കൂടി രണ്ടും കൂടി സമ്മിശ്രമാകുമ്പോൾ നല്ല രസമായിരിക്കും. അരവും അരവും ചേരുമ്പോൾ കിന്നരം എന്ന് പറഞ്ഞ മാതിരിയാണ്. അത് വല്ലാത്ത ദുർഗന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചയായി വേവിക്കാതെ എന്ത് ചെയ്യരുത്, അത് കഴിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരരുത്. കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് പള്ളിയിൽ വരുമ്പോൾ നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം പുരട്ടുക, അതുപോലെ തന്നെ പിന്നെ വായ ശുദ്ധീകരിക്കുക എന്ന ആ പ്രവൃത്തികളൊക്കെ ഇസ്ലാം വെച്ചിരിക്കുന്നത്. പള്ളി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിനെ കുറിച്ച് പറഞ്ഞത്, മസ്ജിദിൽ മൂത്രം കൊണ്ടോ മറ്റേതെങ്കിലും മ്ലേച്ഛ വസ്തുക്കളെ കൊണ്ട് ഇപ്പം മലീമസമാക്കാൻ പാടില്ല. മറിച്ച് പള്ളിയിലെപ്പോഴും സുഗന്ധങ്ങൾ പുകയ്ക്കുകയും സുഗന്ധങ്ങൾ പുരട്ടുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു. ഇപ്പം എല്ലാ ദിവസവും അൽഹംദുലില്ലാഹ് സുഗന്ധം പൂക്കുന്നുണ്ട്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, ചെയ്യുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഏതായാലും ഇരിക്കട്ടെ, അത് പ്രത്യേകമായി ശ്രദ്ധിക്കാം. وعن عائشة رضي الله عنها أن النبي صلى الله عليه وسلم قال السواك مطهرة للفم ومرضاة للرب. അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ ഒരു കാരണമാണ് മിസ്വാക്ക്. വായ ശുദ്ധീകരിക്കുക എന്നത് മത്ഹറത്തുൽ ലിൽ ഫമി, വായയെ ശുദ്ധിയാക്കുകയും വായയുടെ ശുദ്ധീകരണത്തെയും വാ മർദാത്തുൽ ലിറബ്ബി, അള്ളാഹുവിന്റെ പൊരുത്തത്തെയും നേടിത്തരുന്നുണ്ട്. ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം. വായ ശുദ്ധീകരണം, വായ പല്ലേക്കുക മിസ്വാക്ക് ചെയ്യുന്ന വായയ്ക്ക് എപ്പോഴും വൃത്തിയുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം അള്ളാഹുവിന്റെ പൊരുത്തവും ഇതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് കിട്ടുന്നുണ്ട്. ഇമാം നസായി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്റഉം മിനൽ ഫിത്ര. പത്ത് കാര്യങ്ങൾ പ്രകൃതിയുമായി ഒത്തിണങ്ങി കിടക്കുന്ന ഒരു പത്ത് കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഖസ്സുശാരിബി, ഒന്ന് മീശ വെട്ടുക. ചുണ്ടിൻ്റെ മുകളിൽ ചുണ്ട് മേലെ ചുണ്ട് മറഞ്ഞു കിടക്കുന്ന നിലക്ക് മീശ വെട്ടുന്നത് ഒരിക്കലും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് രണ്ട് ജൂതന്മാർ വന്നപ്പോൾ മീശ വളർത്തി താടി വലിച്ചുകൊണ്ട് വന്നപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്കാരാ ഇങ്ങനെ കൽപ്പിച്ചത്? അപ്പോൾ പറഞ്ഞു, റബ്ബുന, ഞങ്ങളുടെ റബ്ബ്, ഞങ്ങളെ റബ്ബ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അവരുടെ റബ്ബായിട്ട് കണക്കാക്കുന്നവരാണ് അങ്ങനെ കൽപ്പിച്ചതെന്ന് അവർ മറുപടി പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചത് മീശ വെട്ടാനും താടി വളർത്താനുമാണ് എന്ന് അവരോട് മറുപടി പറഞ്ഞു. ഖസ്സുശാരിബി, മീശ മേൽചുണ്ടിൻ്റെ ചുവപ്പ് വെളിവാകുന്ന നിലക്ക് എന്ത് ചെയ്യണം, വെട്ടണം. അതുപോലെ തന്നെ വയഅഫാഉൽ ലഹിയത്തി, താടി വളർത്തുക. വസ്സിവാക്കു, വായ ശുദ്ധീകരിക്കുക. വസ്തിൻഷാഖുൽ മായി, വെള്ളം മൂക്കിൽ കയറ്റി ചീറ്റുക. അത് വലിയൊരു കാര്യമാണ്. എന്തിനാ പറഞ്ഞതറിയോ? പ്രത്യേകിച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വുളൂ ചെയ്യുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്ന ആ ഒരു പരിപാടി നമ്മൾ നിർബന്ധമായും എന്ത് ചെയ്യണം? അതെടുക്കണം. മുഅക്കദ സുന്നത്താണ്, സുന്നത്തായ ഒരു അമലാണ് വുളൂ ചെയ്യുമ്പോൾ. എന്തിനാണ്? രാത്രി കിടന്നുറങ്ങുമ്പോൾ പിശാച് മൂക്കിൻ്റെ ദ്വാരത്തിൽ വരെ താമസമാക്കുന്ന ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഉറക്കത്തിൽ നിന്ന് പ്രത്യേകിച്ച് എഴുന്നേറ്റ് വുളൂ ചെയ്യുമ്പോൾ മൂക്കിൽ വെള്ളം കയറ്റി എന്ത് ചെയ്യണം? നല്ല വൃത്തിയായിട്ട് ചീറ്റണം. മറ്റു വുളൂവിൻ്റെ സമയത്ത് അത് വേറെ സുന്നത്ത് തന്നെയാണ്. പക്ഷേ ഉറക്കം എഴുന്നേൽക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് എന്ത് ചെയ്യണം? നമ്മൾ പരിഗണിക്കണം. പക്ഷേ വുളൂ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് എന്ത് ചെയ്യരുത്? മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വഖസ്സുൽ അദ്ഫാരി, നഖം മുറിക്കുക. നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? നഖം എല്ലാ ആഴ്ചയും രണ്ടാഴ്ച കൂടുമ്പം കയ്യിലെയും കാലിലും നഖങ്ങളൊക്കെ മുറിച്ച് വൃത്തിയാക്കണം. ദയവ് ചെയ്ത് ഉള്ളോടെങ്കിലും പറയാനല്ലോ, പള്ളിയിനകത്ത് നഖം മുറിച്ചിടരുത്. ഇപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ വേറെ ഇതിനകത്ത് പറക്കി എടുത്തിട്ടുണ്ട്. ഈ ഇരിക്കുന്ന സമയത്ത് വേറെ ജോലി കാണത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഇരുന്ന് മുറിച്ച് അവിടെ ഇട്ടിട്ട് അങ്ങ് പോകും. പിന്നെ ബാക്കിയുള്ളവർക്കാണ് ജോലി. അതാരും ചെയ്യരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ മറ്റുള്ളവരോടും കൂടി പറയുക. അതുപോലെ വഗസ്ലുൽ ബറാജിമി, വിരൽ മടക്കുകൾ എന്ത് ചെയ്യണം? അതിനെ കഴുകണം. വുളൂ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് എന്ത് ചെയ്യണം? അതാണ് ദൽക്കുൽ അഅ്ളാവ്, ശരീരത്തിൻ്റെ വുളൂ എടുച്ചെടുക്കുമ്പോൾ വുളൂവിൻ്റെ അവയവങ്ങളെ എന്ത് ചെയ്യുക? തേച്ച് കഴുകൽ നമുക്ക് മുഅക്കദായ സുന്നത്താണ്. വേറെ ചില മദ്ഹബുകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ മടക്കുകൾ, അതുപോലെ തന്നെ കാലിൻ്റെ ഞെരിയാണി മുട്ടിൻ്റെ ചുളുങ്ങിയ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക? തേച്ച് കഴുകണം. വുളൂ ചെയ്യുമ്പം വിരൽ മടക്കുകൾ പ്രത്യേകിച്ച് എന്ത് ചെയ്യണം? തേച്ച് കഴുകൽ സുന്നത്താകുന്നു. അതുപോലെ തന്നെ വനഖുഫുൽ ഇബത്തി, കക്ഷരോമം പിഴുതിക്കളയുക. വഹൽഖുൽ ആനത്തി, ഗുഹ്യരോമം വൃത്തിയാക്കുക, വടിച്ചു കളയുക. വന്തിസാ വന്തിഖാസുൽ മായി, വന്തിഖാസുൽ മാ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മനോഹരം ചെയ്യൽ. അത് നമ്മുടെ ഈ ഉമ്മത്തിലാണ് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി കൽപ്പിച്ചിട്ടുള്ളത്. അത് മനോഹരം ചെയ്യുന്ന അതിനൊക്കെ പ്രത്യേക നിബന്ധനകളുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത്. എങ്ങനെയെങ്കിലും വൃത്തിയാക്കലല്ല, മനോഹരം ചെയ്യുന്നതിന് ഒരുപാട് രൂപങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഒരു ശൈലികളൊക്കെ ഉണ്ട്. അത് അതുവരെ വൃത്തിയാക്കണം എന്നൊക്കെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മളൊരു വേദിയല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. വഖാല റാവി, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടകൻ പറയുകയാണ്, വനസീത്തുൽ ആശിറ, പത്താമത്തെ കാര്യം എനിക്ക് മറന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പഠിച്ചപ്പോൾ പത്താമത്തെ കാര്യം ഏതാണെന്ന് എനിക്ക് മറന്നുപോയി. എങ്കിലും ഇല്ലാ തക്കൂലൽ മദമദത്തു, വായിൽ വെള്ളം കുഴുക്കുഴിയലാണെന്ന് തോന്നുന്നു ആ പറഞ്ഞത്. നമ്മുടെ ഒതുവിൻ്റെ ഭാഗത്ത് പറയാനുണ്ടല്ലേ, വായിൽ വെള്ളം കുഴിക്കുഴിയുക, വെള്ളം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, രണ്ട് കാര്യം. അപ്പോൾ വായിൽ വെള്ളം കൊള്ളലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ബഹുമാനപ്പെട്ട ആ റാവി പറയുകയാണ്. അപ്പോൾ ഏതായാലും ഇരിക്കട്ടെ, ഇത്രയും കാര്യങ്ങൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും.
സല്ലല്ലാഹു
വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാൽ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അഹ്ഫു ശവാരിബ വഅഫു ലഹിയ, മീശ വെട്ടുകയും താടി വളർത്തുകയും ചെയ്യണം എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനോട് കൽപ്പിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹു
അർഹമർ റഹീമായ അല്ലാഹുവേ, ഞങ്ങൾ ഈ കേട്ട പരിശുദ്ധരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൊഴിമുത്തുകൾ അല്ലാഹുവേ കേട്ട കാരണം കൊണ്ട് ഞങ്ങളുടെ ആഖിറം നീ രക്ഷപ്പെടുത്തി തരണേ റഹ്മാനെ.
സല്ലല്ലാഹു. ആമീൻ.
സ്വർഗത്തിൽ ഒരിടം അനുവദിച്ചു തരണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, ഇത് കാരണമായി ദുനിയാവും ആഖിറവും സന്തോഷത്തിലാക്കി തരണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹു ഈ മജ്ലിസിൻ്റെ ബറക്കത്തുകൊണ്ട് രാവിലെ ഉപജീവന മാർഗവും തേടി പുറപ്പെടുമ്പോൾ നിന്റെ റഹ്മത്തിൻ്റെ, നിഅമത്തിൻ്റെ, ഖൈറിൻ്റെ, ബറക്കാത്തിൻ്റെ വാതിലുകൾ ഞങ്ങൾക്ക് നീ മലർക്ക തുറന്നു തരണേ റഹ്മാനെ.
ആമീൻ.
അർഹമുർ റഹീമായ അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങൾക്ക് നീ നിശ്ചയിച്ച ഒറ്റ റഹ്മത്തും നീ തടയപ്പ തടയല്ലേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ റഹ്മാനെ, നിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ.
ആമീൻ.
റഹ്മത്തിൻ്റെ പത്ത് ഞങ്ങൾ വിട പറയാനായി അള്ളാഹുവേ, ഈ റഹ്മത്തിൻ്റെ പത്തിൽ ഞങ്ങൾക്ക് എല്ലാ റഹ്മത്തുകളും നീ വർഷിപ്പിച്ചു തരണേ റഹ്മാനെ.
ആമീൻ.
അർഹമുർ റഹീമ അള്ളാഹുവേ, രോഗികളായി കഴിയുന്നവർക്ക് നീ നല്ല കാമിലായ ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ.
ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ.
ആമീൻ.
ആകസ്മിക മരണങ്ങൾ, ആക്സിഡന്റ് അതുമൂലമുള്ള മരണങ്ങൾ ഞങ്ങളെ അവരെയും നീ കാക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ
അള്ളാഹുവെ, കബീർ മുസ്ലിയാർ കഴിഞ്ഞ ദിവസം അള്ളാഹുവെ ആക്സിഡന്റായി റബ്ബേ നീ എത്രയും പെട്ടെന്ന് ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അർഹമുർ റഹീമായ അള്ളാഹുവെ, ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ.
ആമീൻ.
അർഹമുർ റഹീമായ അള്ളാഹുവെ, നാളെ പരിശുദ്ധമായ റമദാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിൽ ഞങ്ങളെയും പറയപ്പെട്ടവരെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
പ്രതികൂലമായി സാക്ഷി പറയുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തല്ലേ റഹ്മാനെ.
ആമീൻ.
ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങൾ നരകത്തിൽ മോചിപ്പിക്കപ്പെടുമ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളെയും അവരെയും അള്ളാഹുവേ ഈ ശബ്ദം കേട്ടുകൊണ്ട് ആമീൻ പറയുന്ന ഞങ്ങളുടെ നാട്ടിലെ ഉമ്മമാരെല്ലാം നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.